രാഹുലിനെതിരായ അച്ചടക്ക നടപടിയിൽ പാർട്ടിക്കുള്ളിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ചർച്ചകളൊക്കെ തന്നെ മറനീക്കി പുറത്തു വരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു സമയത്ത് ചിതറിപ്പോയ എ ഗ്രൂപ്പ് പിന്നീട് വീണ്ടും രാഹുൽ വിഷയത്തോടെ ശക്തി പ്രാപിക്കുന്നതാണ് മറ്റൊരു രാഷ്ട്രീയ വ്യാഖ്യാനം. അതിൽ ബെന്നി ബെഹനാൻ, KC Joseph അടക്കം, PC Vishnunath അടക്കമുള്ള എ ഗ്രൂപ്പിലെ നേതാക്കൾ ഇന്നലെ ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതായത് പ്രതിപക്ഷ നേതാവ് ഈ ഒരു വിഷയത്തിൽ അച്ചടക്ക നടപടി ദ്രുതഗതിയിലായിപ്പോയി, അത് അങ്ങേയറ്റമായി പോയി, ഇത്തരത്തിലുള്ള നടപടികൾ വേണ്ടി വന്നിരുന്നില്ല. പ്രതിപക്ഷ നേതാവൊക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ കാണിക്കേണ്ട തരത്തിലുള്ള നടപടിയാണോ കാണിച്ചതെന്നടക്കമുള്ള വിമർശനം എ ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. നേരത്തെ CPM തന്നെ ഇത്തരം ആരോപണങ്ങൾ വന്നു. ജനപ്രതിനിധികൾക്കെതിരെ കേസെടുക്കുന്ന പശ്ചാത്തലം ഉണ്ടായപ്പോഴും പോലും അവരെയൊക്കെ തന്നെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു CPM-നുള്ളത്. ആ ഒരു ഘട്ടത്തിൽ എന്തിനാണ് പാർട്ടി ഘടകം ഇതിന് ഇത്തരത്തിൽ രാഹുലിനെതിരെ ഈ ഏറ്റവും വലിയ ഒരു അച്ചടക്ക നടപടിയിലേക്ക് നീങ്ങുകയും MLA സ്ഥാനം പോലും രാജിവെക്കണമെന്ന തരത്തിലുള്ള ചർച്ചയിലേക്കടക്കം കോൺഗ്രസ് എത്തിയത് കടന്നു പോയില്ലേ എന്നുള്ള വിമർശനം ഉണ്ടായി. പക്ഷേ ഇപ്പോഴിതാ അത് അങ്ങനെയല്ല. എല്ലാ ഗ്രൂപ്പ് സമവാക്യങ്ങളെ കൊണ്ടുള്ള കാര്യങ്ങളല്ല, അത് എല്ലാ വിഭാഗം നേതാക്കളും കൂടി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അന്ന് ഇതിനെ അംഗീകരിച്ച, അതിനെ പിന്തുണച്ച നേതാക്കൾ ഇപ്പോൾ മാറി നിന്നതിനെ കുറ്റം പറഞ്ഞതിന് പിന്നിലെ അജണ്ട മറ്റൊന്നാണ് എന്ന തരത്തിലാണ് നേതൃത്വം അതിനെ വിമർശനം ഉന്നയിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നിലവിൽ 15-ാം തീയതി നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കരുത്, പാലക്കാടടക്കം മണ്ഡലത്തിൽ കൂടുതൽ സജീവമാകണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നവരുണ്ട്. 15-ാം തീയതി നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ നിലവിൽ പ്രതിപക്ഷ നേതാവ് ഔദ്യോഗികമായി നിയമസഭാ കക്ഷി നേതാക്കളിൽ നിന്നും മാറ്റി നിർത്തുന്നതായി സ്പീക്കർക്ക് നിലവിൽ കത്ത് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ 15-ാം തീയതി രാഹുൽ നിയമസഭയിൽ എത്തുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ആയിട്ടില്ല. ഇനി രാഹുൽ നിയമസഭയിൽ എത്തിയാൽ തന്നെ ഒരു പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കുമോ അതോ UDFന്റെ ബ്ലോക്കിൽ തന്നെ ഇരിക്കുമോ എന്നത് ശ്രദ്ധേയമാണ്. എന്താണെങ്കിലും പ്രതിപക്ഷ നേതാവ് നിയമസഭാ കക്ഷി നേതാവല്ല എന്ന രീതിയിലുള്ള കത്ത് സ്പീക്കർക്ക് കൈമാറിയിട്ടില്ല എന്നിരിക്കെയാണ് ഇപ്പോൾ നിലവിൽ എ ഗ്രൂപ്പിന്റെ വിമർശനം ഉണ്ടാകുന്നത്. അതിന് മറുപടിയുമായി ഔദ്യോഗിക വിഭാഗം അല്ലെങ്കിൽ നേതൃത്വം രംഗത്തെത്തുന്നതും. SKN.
Manish മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്. മനീഷിന്റെ പുന്നമടക്കായലെ വിവരണം നന്നായി എന്ന് നമ്മുടെ സീന മുഹമ്മദൊക്കെ പറയുന്നുണ്ട്, പൊളിച്ചു എന്ന്. നന്നായി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.